അപ്പൊ നിങ്ങളിപ്പോ എവിടേക്കാണ്? ഗോവക്കല്ലേ പോണേ? ഏ ആ, ഇത് നമ്മളെ മൊത്തം ഫാമിലി ആയിട്ടാ, പെങ്ങന്മാരും പെങ്ങന്മാരും മക്കളും. ഇതാണ് നമ്മളെ ജിജമോള്, ഇതിന്റെ സ്പോൺസർ, ടോട്ടൽ സ്പോൺസർ. ലൈവാണേ, യൂട്യൂബ് ലൈവാ, വീഡിയോ വീഡിയോ യൂട്യൂബിൽ ലൈവ്. ആ,
Three two one.
Starting from Tirur railway station, Goa trip.
എടുക്കട്ടെ? Three two three two one start.
Live video, share, like, subscribe please. DHANAM VLOGGERS from Tirur railway station, Goa trips family.
അച്ഛ നടക്കണം.
Live video from Tirur railway station. My YouTube channel DHANAM VLOGGERS.
അതെ, എല്ലാരെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് റീൽ വേണം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് TRAIN നമ്പർ രണ്ട് രണ്ട് ഒന്ന് നാല് ഒൻപത് എറണാകുളം പൂനെ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें, गाड़ी संख्या दो दो एक चार नौ एर्नाकुलम पुणे सुपरफास्ट एक्सप्रेस थोड़ी ही देर में।